Hi, good morning all.
Good morning, good morning.
Good morning, sir.
എന്തായാലും പതിമൂന്ന് പേരുണ്ട്.
Morning.
വളരെ എനർജറ്റിക് ആയിട്ട് വന്നവരാണ് അല്ലെ?
Yes.
Okay. അപ്പോ എൻ്റെ പേര് Zahir Muhammed, ഞാൻ Winble അക്കാദമിയിലെ സ്റ്റുഡന്റ് കൂടിയാണ്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് Discovering your true goals എന്ന ഒരു ടോപ്പിക്കാണ്. നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ ലക്ഷ്യങ്ങളുണ്ടല്ലോ, നമുക്ക് ലക്ഷ്യങ്ങൾ, നമ്മുടെ ലക്ഷ്യങ്ങളെന്ന് കരുതുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ശരിക്കും നമ്മളെ സന്തോഷിപ്പിക്കുന്നതാണോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും സന്തോഷിപ്പിക്കാനുള്ള, അല്ലെങ്കിൽ അവരെ പ്രീതിപ്പെടുത്താനുള്ള ഒരു ശ്രമമാണോ സത്യത്തിൽ നടക്കുന്നത്? അഥവാ നമ്മൾ പലപ്പോഴും ഡോക്ടർ ആവണം, അല്ലെങ്കിൽ നല്ലൊരു ട്രെയിനർ ആവണം, എഞ്ചിനീയർ ആവണം എന്ന് പറഞ്ഞ ലക്ഷ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ആ ലക്ഷ്യങ്ങൾ നമ്മുടേതാണോ എന്ന് നമ്മളൊന്ന് അനലൈസ് ചെയ്യണം. അല്ല നമ്മുടെ വീട്ടിലുള്ളവരുടെ, അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരുടെ, അവര് നമ്മോട് പറഞ്ഞ അവരുടെ ആഗ്രഹങ്ങളാണോ അല്ല അവരുടെ ലക്ഷ്യങ്ങളാണോ നമ്മൾ അടിച്ചേൽപ്പിച്ചത് എന്ന് നമ്മളൊന്ന് അനലൈസ് ചെയ്യേണ്ടതുണ്ട്. ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും രണ്ടും രണ്ടാണോ ഒന്നാണോ? പലപ്പോഴും പലർക്കും അറിയില്ല, രണ്ടും ഒന്നാണ് എന്ന് കരുതുന്നവരുണ്ട്. സത്യത്തിൽ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും രണ്ടും രണ്ട് തലങ്ങളാണ്. ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ അനന്തമാണ്, ഒരുപാടുണ്ടാവും. നമ്മള് ലൈക്ക് ഒരു നല്ലൊരു ഫുഡ് കഴിക്കണം, ഇന്ന് ഇന്നത്തെ ലഞ്ച് നല്ലൊരു ബിരിയാണി ആവണം, അല്ലെങ്കിൽ നല്ലൊരു മീൽസ്, ഫിഷ് മീൽസ് ആവണം ഇന്നത്തെ എൻ്റെ ലഞ്ച്, അതെൻ്റെ ഒരു ആഗ്രഹമാണ്. അതുപോലെ തന്നെ ഒരു യാത്ര പോകണം, അതൊക്കെ ഒരു ആഗ്രഹങ്ങളാണ്. മറിച്ച് ലക്ഷ്യങ്ങൾ എന്ന് പറയുമ്പം ലക്ഷ്യങ്ങൾക്കൊരു ഡെഡ് ലൈൻ ഉണ്ടാവും. റോവൻ ആറ്റ്കിൻസണെ പരിചയമുണ്ടോ നിങ്ങൾക്ക്? റോവൻ ആറ്റ്കിൻസൺ റോവൻ ആറ്റ്കിൻസൺ എന്ന് പറയുന്ന ആള് ചെറുപ്പം മുതൽ ആഗ്രഹിച്ചതാണ് എനിക്കൊരു ആക്ടർ ആവണം, എനിക്ക് നന്നായിട്ട് അഭിനയിക്കുന്ന ഒരാളാവണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹം ചെറുപ്പത്തിലൊരു അഭിനയശാലയിലേക്ക് പോവുകയാണ്. പക്ഷെ അവിടുന്ന് പറഞ്ഞൊരു മറുപടി ഉണ്ട്, നിങ്ങൾക്ക് ഒരിക്കലും ഒരു ആക്ടർ ആവാൻ സാധിക്കൂല, കാരണം നിങ്ങളുടെ സംസാരത്തിൽ ചെറിയൊരു വിക്കുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ആക്ടർ ആവാൻ ഒരിക്കലും സാധിക്കില്ല. കാരണം ലൈക്ക് ആക്ടർക്ക് എന്തായാലും സംസാരിക്കണമല്ലോ. അങ്ങനെ അദ്ദേഹം തിരിച്ചു പോവാണ്, അദ്ദേഹത്തിന്റെ പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാണ്. അദ്ദേഹം കുറച്ച് വളർന്നു. വർഷങ്ങൾക്ക് ശേഷം ഇത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു തീയായി മാറിക്കഴിഞ്ഞിരുന്നു. അഥവാ അദ്ദേഹത്തിന്റെ ലക്ഷ്യമുണ്ടായിരുന്നു എനിക്കൊരു ആക്ടർ ആയേ പറ്റൂ എന്നുള്ളത്.
അങ്ങനെ അദ്ദേഹം വീണ്ടും മറ്റൊരു സ്ഥലത്ത് പോവുകയാണ്. അവിടെ നിന്നും സെയിം മറുപടി കിട്ടുകയാണ്, നിങ്ങൾക്ക് സംസാരിക്കാനുള്ള കഴിവില്ല, നിങ്ങൾക്ക് വിക്കുണ്ട്. ഒരു ആക്ടറെ സംബന്ധിച്ച് അദ്ദേഹം വിക്കനാണെങ്കിൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ സാധ്യമല്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അഭിനയിക്കാനും സാധ്യമല്ല. അദ്ദേഹത്തെ വീണ്ടും പറഞ്ഞയക്കാണ്. വീണ്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ പഠനത്തിൽ ഫോക്കസ് ചെയ്തു. അങ്ങനെ അദ്ദേഹം വീണ്ടും വളർന്നു. പക്ഷെ ആ തീ വീണ്ടും കത്തിക്കൊണ്ടിരുന്നു. നമ്മൾ ആലോചിക്കുക, നമ്മളാണെങ്കിൽ ആ തീ അപ്പൊ തന്നെ കെടുത്തി അങ്ങ് എല്ലാം കൂടി മൂടിയിട്ടുണ്ടാവും. എന്നാൽ ഇദ്ദേഹം ചെയ്തത് അതല്ല. ഇദ്ദേഹം ആ തീയെ ഒന്നുകൂടി കൂടുതൽ കത്തിക്കൊ കത്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അദ്ദേഹം മറ്റൊരു സ്ഥലത്ത് വീണ്ടും പോയി, മൂന്നാമതും. അപ്പോഴും മറുപടി സെയിം ആയിരുന്നു, നിങ്ങൾക്ക് അഭിനയിക്കാൻ സാധിക്കില്ല, കാരണം നിങ്ങൾക്ക് സംസാരശേഷിയില്ല. പക്ഷെ അവിടുന്ന് ഇറങ്ങിപ്പോരുമ്പോൾ എല്ലാ കാലവും ഇറങ്ങി വന്നതുപോലെ ആയിരുന്നില്ല റോവൻ ആറ്റ്കിൻസൺ എന്ന് പറയുന്ന ആള് ഇറങ്ങി വന്നത്. സംസാരിച്ചാൽ മാത്രമേ അഭിനയിക്കാൻ സാധിക്കുള്ളൂ. സംസാരിക്കാതെ എൻ്റെ ജെസ്റ്റേഴ്സ് ഉപയോഗിച്ച് ഞാൻ ആംഗ്യങ്ങൾ കാണിച്ചിട്ട് എനിക്ക് മറ്റുള്ളവരെ കാര്യങ്ങൾ ബോധിപ്പിക്കാൻ പറ്റില്ലേ, അവരെ എന്റർടൈൻ ചെയ്യാൻ സാധിക്കില്ലേ എന്ന് അയാൾ ചിന്തിക്കുകയാണ്. അങ്ങനെയാണ് എനിക്കും നിങ്ങൾക്കൊക്കെ അറിയുന്ന മിസ്റ്റർ ബീൻ എന്ന് പറയുന്ന ഒരു സീരീസ് തന്നെ ഇവിടെ ജനിക്കുന്നത്. പലപ്പോഴും റോവൻ അറ്റ്കിൻസൺ എന്ന് പറയുമ്പോൾ ആർക്കും അറിയില്ല. എന്നാൽ മിസ്റ്റർ ബീൻ നമുക്ക് എല്ലാവർക്കും പരിചയമുണ്ട്. മിസ്റ്റർ ബീൻ ഒരിക്കൽ പോലും സംസാരിച്ച് നമ്മൾ കേട്ടിട്ടില്ല. മിസ്റ്റർ ബീൻ ആക്ഷനുകൾ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ഒരു ആക്ടർ ആവണം. അതിന് അദ്ദേഹം സംസാരശേഷി അഥവാ വിക്കുണ്ടായ ആളുകളായിട്ട് പോലും ആളായിട്ട് പോലും അദ്ദേഹത്തെ ചുറ്റുമുള്ള ആളുകളെ തളർത്തിയിട്ട് പോലും അദ്ദേഹം ഒരു ഡെഡ് ലൈൻ കണ്ടു, എനിക്കൊരു ആക്ടർ ആയേ പറ്റൂ എന്ന് അദ്ദേഹം ഒരു ഡെഡ് ലൈൻ ഇട്ടു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു ആക്ടറായി മാറി. നമ്മൾ ചിന്തിക്കുക, നമുക്ക് ആഗ്രഹങ്ങളുണ്ടാവും, ലക്ഷ്യങ്ങളുണ്ടാവും. പലപ്പോഴും ലക്ഷ്യങ്ങൾ ഏതാണ്, ഏതാണ് എൻ്റെ ലക്ഷ്യം എന്ന് മനസ്സിലാവാതെ അതൊന്നും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടാവും. നമ്മൾ പലപ്പോഴും നടന്നു പോകുമ്പോൾ ഇതാണോ എൻ്റെ ലക്ഷ്യം, അല്ല അതാണോ എൻ്റെ ലക്ഷ്യം, അല്ല ഇതാണോ എൻ്റെ ലക്ഷ്യം, പലപ്പോഴും നമുക്ക് അനുഭവിച്ച ഒന്നായിരിക്കാം. ജസ്റ്റ് ഒന്ന് സ്വയം ചോദിച്ചു നോക്കുക. എന്നാൽ ഇത് ഫൈൻഡ് ചെയ്യാൻ ഒരു എളുപ്പ മാർഗമുണ്ട്. W F S M method എന്ന് പറയുന്ന ഒരു മെത്തേഡ് ഉപയോഗിച്ച് എന്താണ് എൻ്റെ ലക്ഷ്യം എന്ന് കണ്ടുപിടിക്കാൻ ഒരു എളുപ്പ മാർഗമുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഡബ്ല്യു എഫ് എസ് എം മെത്തേഡിൽ ഡബ്ല്യു പറയുന്നത് റൈറ്റിംഗ് ആണ്. അഥവാ നമ്മുടെ ആഗ്രഹങ്ങൾ മൊത്തം ലിസ്റ്റ് ചെയ്യുക. ഒരു പേപ്പർ എടുക്കുക, നമ്മൾ ആഗ്രഹങ്ങൾ മൊത്തം എഴുതുക. എന്താണോ ആഗ്രഹങ്ങൾ അതൊക്കെ നമ്മൾ എഴുതി വെക്കുക. നമ്മൾ ആഗ്രഹങ്ങൾ എഴുതി തുടങ്ങുമ്പോൾ തന്നെ ഒട്ടുമിക്ക കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് നമ്മൾ തന്നെ സ്വയം ഒഴിവാക്കും. നമ്മളിങ്ങനെ ആലോചിക്കും, ഇത് ആഗ്രഹമാണോ, ഇത് വേണോ, ഇതിപ്പോ വേണോ എന്ന് നമ്മൾ തന്നെ സ്വയം തീരുമാനിച്ചിട്ട് തന്നെ നമ്മളെ മൈൻഡിനോട് ചോദിച്ചിട്ട് നമ്മൾ ചില ആഗ്രഹങ്ങൾ എഴുതില്ല. എന്നാലും ഒട്ടുമിക്ക ആഗ്രഹങ്ങൾ ഉണ്ടാവും. എക്സാമ്പിൾ, ഒരു പത്ത് ആഗ്രഹങ്ങൾ നിങ്ങൾ എഴുതി.
നിങ്ങളത് ലിസ്റ്റ് ചെയ്ത് വെക്കുക. ഇനി എഫ് ഫോർ ഫിൽറ്ററിംഗ് ആണ്. അതിനെ ഫിൽട്ടർ ചെയ്യുക. രണ്ടാമത്തെ ഘട്ടം അതിനെ ഫിൽട്ടർ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. കാരണം ഇതിന് എത്രമാത്രം പ്രാധാന്യമുണ്ട് എൻ്റെ ലൈഫിൽ എന്ന് കൃത്യമായിട്ട് ഫിൽട്ടർ ചെയ്യുക. നമ്മളൊരു ആഗ്രഹങ്ങൾ എഴുതി അതിലൊന്ന് എനിക്ക് നല്ലൊരു ട്രെയിനർ ആവണം, എനിക്കൊരു ബിസിനസ് ട്രെയിനർ ആവണം, അല്ലെങ്കിൽ എനിക്കൊരു മോട്ടിവേഷൻ ട്രെയിനർ ആവണം, എനിക്കൊരു സൈക്കോളജിസ്റ്റ് ആവണം, അതിന്റെ കൂട്ടത്തിൽ എനിക്ക് നല്ലൊരു ബിരിയാണി കഴിക്കണം. നമ്മൾ നമ്മളെ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രയിലാണ്, അതിനെ കണ്ടുപിടിക്കാനുള്ള യാത്രയിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഫിൽട്ടർ ചെയ്യുന്ന സമയത്ത് ഈ ബിരിയാണി കഴിക്കണം അല്ലെങ്കിൽ നല്ലൊരു ഫുഡ് കഴിക്കണം എന്നുള്ളത് സ്വാഭാവികമായിട്ടും തള്ളിക്കളഞ്ഞ് പോകുന്ന ഒന്നാണ്. അത് നമ്മൾ ഫിൽട്ടർ ചെയ്ത് വെക്കുക, ഏതാണ് എന്ന് ഫിൽട്ടർ ചെയ്ത് വെക്കുക. അതിൽ ചിലപ്പോ രണ്ടോ മൂന്നോ ഉണ്ടാവാം. തേർഡ് വൺ സ്കിൽ ഐഡന്റിഫൈയിങ് ആണ്. നമ്മുടെ സ്കില്ലുകൾ എന്തൊക്കെയാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യുക. പലപ്പോഴും നൂറ് ശതമാനം എല്ലാ സ്കില്ലുകളും വളർത്താൻ എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. എന്നാലും നമ്മുടെ ഉള്ളിലൊരു ഇൻബോൺ ആയിട്ടൊരു സ്കില്ല് നിർബന്ധമായിട്ട് ഉറപ്പായിട്ടുണ്ടാവും. ഒരു സ്കില്ല് ഉണ്ടാവും, ഇല്ലാത്ത ആളുകൾ ഉണ്ടാവൂല. എന്താണ് എൻ്റെ സ്കില്ലെന്ന് മനസ്സിലാക്കുക, നമ്മളതിന് സമയം കണ്ടെത്താം. ചിലപ്പോ ആ സമയത്ത് തന്നെ നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. നമ്മളൊരു പേപ്പറൊക്കെ എഴുതി ഇങ്ങനെ സെറ്റാക്കി അത് W F S M method ചെയ്യണം എന്ന് പറഞ്ഞ് ഇന്ന് തന്നെ നമ്മളൊരു പേപ്പർ എടുക്കാണ്ട് നമ്മൾ നോക്കുകയാണ്, എന്താണ് എൻ്റെ സ്കില്ല്, നമുക്ക് കിട്ടുന്നില്ല. പക്ഷെ നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക. ചിലപ്പോ ഒന്നോ രണ്ടോ ദിവസങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും എന്താണ് എൻ്റെ സ്കില്ല് എന്നറിയാൻ വേണ്ടിയിട്ട്. ആ സ്കില്ലിനെ നമ്മൾ കണ്ടെത്തി അതുകൂടി എഴുതുക. ഫോർത്ത് വൺ മാച്ചിങ് ആണ്, എം ഫോർ മാച്ചിങ് ആണ്. ഇനി ഈ രണ്ടും മൂന്നും തമ്മിൽ നമ്മൾ മാച്ച് ചെയ്യുക, സ്കില്ലുകളും ഫിൽട്ടർ ചെയ്തെടുത്ത കാര്യങ്ങളും മാച്ച് ചെയ്യുക. അതിൽ നിന്നൊരു ഉത്തരം നമുക്ക് കിട്ടും. ആ ഉത്തരമാണ് നമ്മുടെ ലക്ഷ്യമായിട്ട് വരിക. അഥവാ ഞാൻ എൻ്റെ ഫിൽട്ടർ ചെയ്തെടുത്തപ്പോൾ എനിക്ക് നല്ലൊരു ട്രെയിനർ ആവണം എന്ന് എൻ്റെ ഒരു ആഗ്രഹങ്ങളിൽ പെട്ട് ഞാൻ എഴുതിയതായിരുന്നു. ഞാൻ മാച്ച് ചെയ്ത് നോക്കുകയാണ്. സ്കില്ലിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായത് എനിക്ക് സംസാരിക്കാൻ വേണ്ടി പറ്റും, ഏത് സാഹചര്യങ്ങളിലും ഏത് ആളുകൾ മുന്നിൽ വന്നാലും ഞാൻ സംസാരിക്കും, എനിക്ക് വിഷയദാരിദ്ര്യമില്ല, ഞാൻ എന്ത് വിഷയങ്ങൾ തന്നാലും ഞാൻ അതിൽ പിടിച്ചു നിൽക്കും. നമ്മൾ പറയാറില്ലേ, എങ്ങനെ വീണാലും ആ പൂച്ച നാല് കാലിലേ വീഴും നമ്മൾ പലപ്പോഴും കേൾക്കാറില്ലേ. അങ്ങനെ വിഷയദാരിദ്ര്യമില്ലാതെ എനിക്ക് സംസാരിക്കാൻ വേണ്ടി പറ്റും. എനിക്ക് സ്റ്റേജ് ഫിയർ ഇല്ല. ഇതൊക്കെ എൻ്റെ ഒരു സ്കില്ലാണ്. എല്ലാവർക്കും അങ്ങനെ വിഷയദാരിദ്ര്യമില്ലാതെ സംസാരിക്കാൻ വേണ്ടി പറ്റും. ഞാൻ ആ സ്കില്ല് കണ്ടെത്തി, ഞാൻ ഇതിനെ മാച്ച് ചെയ്ത്, യെസ് എൻ്റെ ലക്ഷ്യം എനിക്കൊരു ട്രെയിനർ ആവണം എന്നുള്ളതാണ്. ഇങ്ങനെയാണ് നമ്മുടെ ഒരു ലക്ഷ്യം കണ്ടെത്തുക. ഗോൾ പോസ്റ്റ് ഇല്ലാതെ ഒരിക്കലും ഫുട്ബോൾ ഉണ്ടാവില്ല. നമുക്ക് ലക്ഷ്യമില്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ അനന്തമായി മുന്നോട്ട് പോയതുകൊണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല. നമുക്ക് ഒരു ഒരു സ്ഥലത്തേക്ക് എത്താൻ പറ്റില്ല, നമ്മൾ ഡൈവേർട്ടായി പോകും. നമ്മൾ ഒരു ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ ഒരു ലക്ഷ്യത്തിലേക്ക് പോകും, അതിന് ഡെഡ് ലൈൻ ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പം ഇതിനേക്കാളും ബെറ്റർ അതാണ് എന്ന് തോന്നും, അതിലേക്ക് നമ്മൾ ഡൈവേർട്ട് ആവും. എന്നാൽ ഇതിനൊരു തടസ്സം സൃഷ്ടിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ലക്ഷ്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു, ഇനി നമ്മളെ മുന്നോട്ടേക്കാണ്. ആദ്യം ഇതിന് തടസ്സം സൃഷ്ടിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് അതിനെക്കുറിച്ച് നോക്കി നോക്കാം. അതിൽ first one fear of failure ആണ്. പരാജയപ്പെടുക എന്നുള്ളൊരു ഭയം, അത് മാനസികമായിട്ട് നമ്മളെ വല്ലാതെ തളർത്തും. അഥവാ ഒരു പരാജയ ഭയം നമുക്കുള്ളിലൂടെ വരും. അവന് മത്സരിക്കാൻ പോലും നമുക്ക് സാധിക്കൂല. ഒരു മത്സരത്തിന് പോലും നമ്മൾ ഇറങ്ങൂല. കാരണം എനിക്ക് പരാജയപ്പെടും, മറ്റുള്ള ആളുകൾ എന്നെ എന്ത് ധരിക്കും, പരാജയപ്പെട്ടാലോ, ഞാൻ പരാജയപ്പെട്ടാലോ. എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും ആ ഒരു ചിന്ത, ആ ഒരു തോട്ട് നമ്മുടെ മനസ്സിലേക്ക് വരും. നമുക്കൊക്കെ ഉണ്ടായിട്ടില്ലേ പലപ്പോഴും, ഞാൻ പരാജയപ്പെട്ടാലോ, ഞാനിത് ചെയ്യുമ്പോൾ പരാജയപ്പെട്ടാലോ എന്ന് നമ്മൾ ചിന്തിക്കാറില്ലേ പലപ്പോഴും പല കാര്യങ്ങളിലും. പലപ്പോഴും ഈ ഒരു ഭയം ഉണ്ടാക്കുന്നത് നമ്മുടെ കുട്ടിക്കാലത്തെ ചില കാര്യങ്ങളാണ്. ഒന്നുകിൽ നമുക്ക് സാ-, സാമൂഹികപരമായി നമുക്കൊരു ലജ്ജ ഉണ്ടാകുമ്പോൾ ആ ഒരു പരാജയ ഫിയർ ഓഫ് ഫെയിലിയർ ഉണ്ടാവും. അല്ലെങ്കിൽ മുൻകാല പരാജയ അനുഭവങ്ങൾ. ഞാൻ പറയട്ടെ, every bad moments gives a pain, every pain gives a lesson, every lesson change a person. നമ്മൾ പരാജയപ്പെടണം. പരാജയത്തിലൂടെയാണ് നമുക്ക് വിജയം ആസ്വദിക്കാൻ വേണ്ടി പറ്റുക. കാരണം നമ്മൾ ഒരു പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അതിന് നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടോ, പല വാട്സപ്പ് സ്റ്റാറ്റസുകളിലൊക്കെ കാണുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ കയ്യിൽ ഇനി പെന്നാണ് വെച്ച് തരുന്നത്, ഇനി മായ്ക്കാൻ പറ്റില്ല, തെറ്റാതെ എഴുതി പോവുക അല്ലെ? പെൻസിലിന്റെ കാലം കഴിഞ്ഞു, ഇനി നിങ്ങൾ പെന്നാവേണ്ട ഒരു കാലമാണ്. നിങ്ങൾക്ക് ഇനി മായ്ക്കാനുള്ള ഓപ്ഷൻ ഇല്ല, ഇനി നിങ്ങൾ പെന്നാണെന്ന്. ഓക്കെ, റൈറ്റ്, നമ്മൾ ഇനി പെന്നാണ്. പക്ഷെ നമ്മൾ തെറ്റാതെ മുന്നോട്ട് പോകണമെന്ന് പറയുന്നത് അതൊരിക്കലും നടപ്പുള്ള കാര്യമല്ല. തെറ്റണം, തെറ്റിക്കഴിഞ്ഞാൽ അത് മായ്ക്കാനും പാടില്ല. ആ ഒരു ലെസൺ ഉണ്ടാവണം, ആ ഒരു പാഠം, എവിടെയാണ് നമുക്ക് തെറ്റ് പറ്റിയത് എന്ന് മനസ്സിലാക്കി, എവിടെയാണ് നമ്മൾ പരാജയപ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ടുള്ള വഴി എളുപ്പമാണ്. പിന്നീട് അങ്ങനെ ഒരു മിസ്റ്റേക്ക് നമുക്ക് ഒരിക്കലും സംഭവിക്കില്ല. ഇതിനൊരു പരിഹാര മാർഗമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ എന്ത് പരാജയമുണ്ട് അതൊരു പഠനമായിട്ട് കാണുക. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അതിനെ പഠിക്കുക. യെസ്, ഇതൊരു പാഠമാണ് എൻ്റെ ജീവിതത്തിൽ. ഇതിലൂടെ ഞാനൊരു ആ പരാജയത്തെ നിസ്സാരവൽക്കരിക്കുക. നമ്മൾ പലപ്പോഴും ചിലർക്ക് ഉണ്ടാവാറുണ്ട്, ഒരു സംവാ ഒരു സംസാരത്തിൽ രണ്ട് കൂട്ടുകാർ തമ്മിൽ ഒരു കാഷ്വൽ ടോക്കിൽ ഒരു സംവാദത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ സംവാദത്തിൽ പോലും അയാൾ എന്നേക്കാൾ കൂടുതൽ സംസാരിക്കുന്നു എന്ന് തോന്നുമ്പോൾ ഒരു വല്ലാത്തൊരു അസ്വസ്ഥത ഉണ്ടാവാറുണ്ട് അല്ലെ?
ഇതൊക്കെ നമുക്ക് മറികടക്കാൻ പറ്റുന്ന ചെറിയ വിജയങ്ങളൊക്കെ ഓർമ്മിച്ചുകൊണ്ട് നമ്മൾ മനസ്സൊന്ന് തുറക്കാം. നമുക്ക് ചെറിയ ചെറിയ വിജയങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ആ വിജയങ്ങളെ നമ്മൾ ഓർമ്മിച്ച് വെക്കുക. ആ വിജയങ്ങളിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക. ഫിയർ ഓഫ് ഫെയിലിയർ നമുക്ക് ഇല്ലാതാവും. Second one fear of judgement ആണ്. മറ്റുള്ളവരുടെ വിലയിരുത്തലിനെ ഭയപ്പെടുന്ന ഒരു അവസ്ഥയാണ്. അഥവാ ആളുകൾ എന്ത് വിചാരിക്കും, അവരെന്ത് കരുതും. നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ? പലപ്പോഴും ഉണ്ടാവാറില്ലേ നമുക്ക്? അവരെന്ത് കരുതും? ഇതൊക്കെ എവിടെയാണ് പ്രകടമാകുന്നതെന്ന് അറിയോ? നമ്മളുടെ വേദിയിൽ പോയിരിക്കുന്നു, നമ്മൾ സദസ്സിലായിരിക്കൂല, പലപ്പോഴും സ്റ്റേജിലായിരിക്കും. അപ്പൊ നമ്മുടെ മനസ്സിൽ ഒരാളലുണ്ട്, ഒരാളി കത്തലൊക്കെ ഉണ്ട്. എന്താണെന്ന് അറിയോ? എന്നെ ഇപ്പം വിളിക്കോ? ഓരോ ആളുകളെ ആശംസയൊക്കെ വിളിക്കുന്ന കാണാം. ചിലപ്പോ നോട്ടീസിൽ ഇല്ലാത്ത ആളുകളുടെ പേരൊക്കെ ആശംസയിൽ വിളിക്കും. ഇനി ഇൻ കേസ് നമ്മുടെ പേര് നോട്ടീസിൽ ഉണ്ടായി എന്ന് വെക്കുക, നമ്മൾ കരുതും, പലപ്പോഴും നമ്മൾ കരുതും സമയം പെട്ടെന്ന് തീർന്നാ മതിയായിരുന്നു, ഒരു അല്ലെങ്കിൽ ഒരു നാ എന്റെ തൊട്ട് മുന്നിലെ ആളുകൾ വിളിച്ചിട്ട് അവിടെ വെച്ച് നിർത്തിയാൽ മതിയായിരുന്നു, ഞാൻ എന്ത് സംസാരിക്കും, ആകെ ഒരു വേർത്ത്, ആകെ ഒരു ടെൻഷനാണ് അല്ലെ? ഉണ്ടാവാറില്ലേ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോൾ നമ്മൾ അയാൾ ഓപ്പോസിറ്റ് ഇരിക്കുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്, എന്നെ വിളിക്കോ? ഓരോരോ ആളുകളെ വിളിക്കുന്ന കാണാം. ആ നിങ്ങൾ വരൂ, അഭിപ്രായം പറയൂ, ഒന്ന് എഴുന്നേറ്റ് നിന്ന് അഭിപ്രായം പറയൂ. സ്വാഭാവികമായിട്ടും ഞാൻ കരുതെന്താ, അയ്യോ എന്നെ വിളിക്കോ, എന്നെ വിളിക്കോ, അടുത്തത് ഞാനായിരിക്കോ, ഒരു ടെൻഷൻ, ഞാനാണെങ്കിൽ എന്ത് സംസാരിക്കും, ഞാനായിരിക്കോ, ഞാനാണെങ്കിൽ എന്ത് സംസാരിക്കും, ഞാൻ എങ്ങനെയായിരിക്കും, ഞാൻ സംസാരിച്ച ഇവരെന്ത് കരുതും, എനിക്ക് തെറ്റിപ്പോവോ, എനിക്ക് സംസാരിക്കാൻ പറ്റുമോ, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമോ? ഇതാണ് ഫിയർ ഓഫ് ജഡ്ജ്മെന്റ്. ഒരു പുതിയ ഡ്രസ്സ് ധരിക്കുമ്പോ പോലും ഉണ്ടാവും. അത്യാവശ്യം ഒരു മോഡേൺ ഡ്രസ്സ്, ഞാൻ ധരിക്കാത്ത രൂപത്തിലുള്ള ഒരു ഡ്രസ്സ് ധരിക്കുമ്പോ പോലും ഞാൻ കരുതും അയാൾ എന്ത് കരുതും, ഞാൻ ഇങ്ങനെ ഒരു ഡ്രസ്സ് ധരിക്കാറില്ലല്ലോ, അയാൾ എന്ത് കരുതും. സത്യത്തിൽ എന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എന്റെ ഡ്രസ്സ് നോക്കാനൊന്നും സമയമില്ല, അയാൾ അത് നോക്കിയിട്ടുണ്ടാവില്ല. ഇനി അത് നോക്കിയാൽ തന്നെ നമ്മളൊരു സാധാരണ നാടൻ ഭാഷയിൽ പറയാറില്ലേ, അയാളല്ല നമുക്ക് ചെലവിന് തരുന്നത് പറയാറില്ലേ? നിങ്ങൾ പറയാറില്ലേ? ഞാൻ പറയാറുണ്ട്, അയാളല്ല എന്റെ കാര്യങ്ങൾ നോക്കുന്നത്, എന്റെ ഇഷ്ടം ഇതാണ്, എന്റെ ആഗ്രഹങ്ങൾ ഇതാണ്, അല്ലെ? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളൊരു സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചിലപ്പം ഒരു മേജർ ആയിട്ടുള്ള ഒരു ഇഷ്യൂ നടക്കാണ് നമ്മുടെ നാട്ടില്. ആ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് അതിനെക്കുറിച്ച് ഒരു പോസ്റ്റ് ഇടണം നമുക്കൊരു ആഗ്രഹമുണ്ട് സോഷ്യൽ മീഡിയയിൽ. നമ്മൾ സോഷ്യൽ മീഡിയ എടുക്കും, ഫേസ്ബുക്ക് എടുക്കും, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം എടുക്കും, നമ്മൾ ടൈപ്പ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ കരുതും ഇത് ശരിയാണോ, നമ്മൾ ഇടണോ, ഇനി ഞാൻ ഇതിൽ ഉൾപ്പെടണോ, ഞാൻ ഇതിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ഇത് വായിക്കുന്നവരെന്ത് കരുതും, അല്ലെങ്കിൽ എന്റെ നാട്ടുകാരെന്ത് കരുതും, അല്ലെങ്കിൽ ഞാനിത് എഴുതിയത് ശരിയാവോ, അങ്ങനെ സ്വയം അങ്ങ് ജഡ്ജ്മെന്റ് ചെയ്യും. ഫിയർ ഓഫ് ജഡ്ജ്മെന്റ്. ഇതൊക്കെ സംഭവിക്കുന്ന എപ്പോഴാണെന്നറിയോ? നമ്മളെ ഇത് കുട്ടിക്കാലത്ത് നമുക്ക് ഒരുപാട് നിന്ദകൾ കേട്ടിട്ടുണ്ടാവും. ഇതിനൊരുപാട് ദോഷങ്ങളും ഉണ്ട്. നമ്മുടെ ആത്മവിശ്വാസം തളർന്നു പോകും. മറ്റുള്ളവരുടെ സന്തോഷത്തിനായിരിക്കും നമ്മൾ ജീവിക്കുക. അഥവാ ഞാനൊരു വസ്ത്രം ധരിക്കുമ്പോൾ മറ്റുള്ളവർ എന്ത് കരുതുമെന്ന് ആലോചിച്ച് നടക്കുന്ന ഫിയർ ഓഫ് ജഡ്ജ്മെന്റോടുകൂടി നടക്കുന്ന ഞാൻ എന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ സന്തോഷിപ്പിക്കാൻ, അഥവാ അയാള് സന്തോഷിക്കുമെന്ന് കരുതുന്ന വെള്ള വസ്ത്രമാണ് ഞാൻ ധരിച്ചു കൊണ്ടുപോകുന്നത്. എനിക്കിഷ്ടം, എൻ്റെ മനസ്സിന് ഇഷ്ടം, എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് നല്ലൊരു ഫ്ലവർ ഉള്ള എന്താ പറയാ നല്ലൊരു ഡ്രസ്സ് ധരിക്കാനാണ്. പുതിയ മോഡലാണ്, എനിക്ക് അത് ധരിക്കാനാണ് ഇഷ്ടം. അല്ലെങ്കിൽ നല്ല സ്ക്രാച്ച്, ഇപ്പോഴത്തെ മോഡൽ സ്ക്രാച്ച് ഡ്രസ്സ് ധരിക്കാൻ എനിക്ക് ആഗ്രഹം. പക്ഷെ അയാൾ എന്ത് കരുതുമെന്ന് കരുതി അയാളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എൻ്റെ സന്തോഷത്തെ ഇല്ലാതാക്കിയിട്ട് ഞാൻ വെള്ള വസ്ത്രം ധരിക്കുന്നു. അല്ലെങ്കിൽ ഞാനൊരു പ്ലെയിൻ വസ്ത്രം, ഒരു ബ്ലാക്ക് അല്ലെങ്കിൽ ഒരു ബ്ലൂ, ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു വസ്ത്രം ധരിക്കുന്നു. സത്യത്തിൽ ഞാൻ ആരുടെ സന്തോഷമാണ് അവിടെ കൂടുതൽ വാല്യൂ ചെയ്യുന്നത്? മറ്റൊരാളുടെ സന്തോഷത്തിനാണ്. എൻ്റെ സന്തോഷത്തെ അടിച്ചമർത്തിക്കൊണ്ടാണ്. നമ്മളിവിടെ ഓർക്കേണ്ട കാര്യം നമ്മുടെ ജീവിതമാണ്, അത്ര മാത്രം ഓർക്കുക. നമ്മുടെ ജീവിതമാണ്, ഇതിനെ സന്തോഷിപ്പിക്കേണ്ടത് ഉത്തരവാദിത്വം നമ്മുടേതാണ്. ആത്മവിശ്വാസം നമ്മൾ വർദ്ധിപ്പിക്കുക. ഫീഡ്ബാക്കിനെ നമ്മൾ ഒരു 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 എന്താ പറയാ ഒരു വിലയിരുത്തലായിട്ട് നമ്മൾ കാണുക. ഫീഡ്ബാക്ക്, ഒരാളൊരു ഫീഡ്ബാക്ക് തന്നു, ഈ ഡ്രസ്സ് കൊള്ളാം, അല്ലെങ്കിൽ ഈ ഡ്രസ്സ് നിനക്ക് ചേരുന്നില്ല, അപ്പൊ നമ്മൾ കരുതാ. പക്ഷെ ഞാൻ കണ്ണാടി നോക്കിയപ്പോ എനിക്ക് ഈ ഡ്രസ്സ് ഓക്കെ ആയിരുന്നു. എന്നെ സംബന്ധിച്ച് ഞാൻ കണ്ണാടി നോക്കിയപ്പം എൻ്റെ ശരീരത്തിന്, എൻ്റെ മുഖത്തിന്, എൻ്റെ സൗന്ദര്യത്തിന് ഈ ഡ്രസ്സ് ഓക്കെയാണ്. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ഒരു ആ ഒരു പ്രശ്നം അവിടെ പരിഹാരം തീർന്നു. പരിഹാരം അതാണ്, ആ പ്രശ്നം അവിടെ ഇല്ല. ഫിയർ ഓഫ് ജഡ്ജ്മെന്റ് നമുക്ക് ഉണ്ടാവരുത്. പിന്നെ വരുന്നതാണ് ലാക്ക് ഓഫ് എക്സ്പോഷർ. നമുക്ക് പരിചയമില്ല, പരിചയമില്ലാത്ത കാര്യം അല്ലെങ്കിൽ അഭാവം, അങ്ങനെ അനുഭവമില്ലായ്മ. ഈ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നമുക്ക് എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇതെനിക്ക് പരിചയമില്ലല്ലോ, ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, കാരണം ആ ഞാനിത് ചെയ്തിട്ടില്ലല്ലോ. അത് നമുക്ക് ആദ്യമായിട്ടുണ്ടായത് ഒരു യാത്ര പോകുമ്പോഴായിരിക്കും. പലപ്പോഴും സ്കൂളിലേക്ക് ആ സ്കൂൾ ബസ് ഇല്ലാതെ യാത്ര ചെയ്തവരുണ്ടോ? സ്കൂൾ ബസ് ഇല്ലാതെ യാത്ര ചെയ്തവരുണ്ടോ? നമ്മുടെ ലോക്കൽ ബസ്സുകളിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ടെൻഷൻ വരാനുണ്ട്, എനിക്കിത് പരിചയമില്ലല്ലോ. എന്നിട്ട് ഒരേ നോക്കും നമ്മള്. ചിലപ്പം നമ്മുടെ സ്റ്റോപ്പൊക്കെ എണ്ണി വെക്കും. സ്കൂളിൽ ചേർക്കാൻ ഉമ്മാന്റെ കൂടെ അല്ലെങ്കിൽ ബാപ്പാന്റെ കൂടെ അച്ഛന്റെ കൂടെ അമ്മന്റെ കൂടെ പോയ സമയത്ത് നമ്മൾ സ്റ്റോപ്പുകൾ എണ്ണിയിട്ടുണ്ടാവും. എൻ്റെ സ്കൂളിലേക്ക് എൻ്റെ വീട്ടിൽ നിന്നും ബസ് സ്റ്റോപ്പിൽ നിന്ന് കയറി കഴിഞ്ഞാൽ സ്കൂളിലേക്ക് അഞ്ച് സ്റ്റോപ്പ് ഉണ്ട്. നമ്മുടെ ടെൻഷൻ തുടങ്ങും. നമ്മളിങ്ങനെ ആ ഒരു പരിചയത്തിന്റെ അഭാവം കൊണ്ട് നമ്മളിങ്ങനെ ആ ഒരു ടെൻഷനായി ടെൻഷനായി നമ്മളിങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കും. ഇത് നമ്മുടെ ജീവിതത്തെ ഒരുപാട് ബാധിക്കും. കാരണം നമ്മുടെ അവസരങ്ങൾ നമ്മൾ തിരിച്ചറിയാതെ പോകും. അനുഭവത്തിന്റെ കുറവ് കൊണ്ട് നമ്മൾ പരിചയമില്ല എന്ന് പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ മാറ്റിവെക്കും.
പല പല കാര്യങ്ങളിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു പേടി നമുക്കുണ്ടാവും. നമുക്കൊരു ആത്മവിശ്വാസം കുറയും. ആത്മവിശ്വാസമാണ് നമ്മുടെ കരിയറിൽ മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും വലിയ ഘടകം എന്ന് പറയുന്നത് ആത്മവിശ്വാസമാണ്. നമ്മളെ മുന്നോട്ട് നയിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആത്മവിശ്വാസം അത് നിർബന്ധമാണ്, നമുക്കത് ഉണ്ടാവണം. അതിന് നമുക്കെന്താ പരിഹാരം? നമ്മൾ പുതിയ ആളുകളെ പരിചയപ്പെടുക, പുതിയ കാര്യങ്ങൾ പഠിക്കുക, പുസ്തകങ്ങൾ വായിക്കുക, യാത്ര ചെയ്യുക. പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ പുതിയ ആളുകളെ കൂടെ കൂടുമ്പോഴാണ് ഓരോ കാര്യങ്ങൾ പഠിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ വിൻബിൾ അക്കാദമിയിൽ വന്നു, ഓക്കെ, ഇതിൽ ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ടാവും, അവരിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബസ്സിൽ നമ്മുടെ തൊട്ടടുത്ത ഒരാൾ ഇരിക്കുന്നുണ്ടാവും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോഴാണ് അയാൾ ഒരു അനുഭവം പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞാനൊരു ട്രെയിനിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞാൻ വണ്ടി എടുത്തിട്ടില്ല, മഴയായതുകൊണ്ടാണ്. എൻ്റെ അടുത്തൊരാൾ ഇരിക്കുന്നുണ്ട്, അയാൾ ഇങ്ങനെ മൊത്തത്തിൽ കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നു, വിലയിരുത്തുന്നു, ഒരു ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. ഞാൻ അയാളെ കൂടുതൽ കേൾക്കാൻ തുടങ്ങി. എന്നിട്ട് എങ്ങനെ എന്നൊക്കെ ഞാൻ ചോദിച്ചു, ഞാനും അതിലിടപെട്ടു അയാളുടെ സംസാരത്തിൽ. പിന്നെ വേറൊരാളും കൂടി വന്നു. പിന്നെയാണ് അറിഞ്ഞത് ആ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആള് അയാളൊരു ഡിസ്ട്രിക്ട് ജഡ്ജാണ്. എനിക്കറിയില്ല അയാൾ ആരാന്ന്, പക്ഷെ അയാളെ കയ്യിൽ നിന്ന് ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പാഠങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആ യാത്രയിലൂടെ എനിക്ക് കിട്ടിയൊരു വലിയൊരു അനുഭവമാണ്. നമ്മൾ യാത്ര ചെയ്യുക, നമ്മുടെ ഈ പരിചയത്തിന്റെ അഭാവം, അല്ലെങ്കിൽ നമുക്കത് അനുഭവമില്ല എന്ന് പറഞ്ഞ പലതിലും നമ്മൾ ഇറങ്ങിപ്പോകുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഒഴിവാക്കുന്ന കാര്യങ്ങൾ, ഇതെനിക്ക് ചെയ്യാൻ പറ്റൂല കാരണം എനിക്ക് അനുഭവമില്ല. നമ്മൾ ചിന്തിക്കുക, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് അനുഭവമുള്ളതാണോ? എല്ലാം നമുക്ക് അനുഭവം ഉണ്ടായിരുന്നോ? ഓരോന്നും നമ്മൾ പഠിച്ചതാണ്, അനുഭവത്തിൽ നിന്ന് പഠിച്ചതാണ് ഓരോന്നും. തീ കണ്ടപ്പോഴാണ് നമുക്ക് തീ ചൂടുള്ളതാണ് എന്ന് പറഞ്ഞറിഞ്ഞതാണ്. പക്ഷെ നമ്മളത് പൊള്ളിയപ്പോഴാണ് നമ്മൾ അത് അനുഭവിച്ചറിയുക, യെസ്, തീ പൊള്ളുന്നതാണ്. പലപ്പോഴും നമ്മൾ ചൂടുവെള്ളം പിടിച്ച സമയത്ത് ചൂടുവെള്ളത്തിന്റെ അവസ്ഥ അങ്ങനെയാണല്ലോ. ചൂടുവെള്ളം നമ്മൾ ഒരു ജഗ്ഗിലൊക്കെ വെള്ളം വീട്ടിൽ എടുക്കുന്ന സമയത്ത് നമ്മൾ അറിയാതെ ഫസ്റ്റ് കുടിച്ചിട്ടുണ്ടാവും. അത് ഒരു അനുഭവം എല്ലാവർക്കും ഉണ്ടാവും. നമ്മുടെ തൊണ്ടയൊക്കെ പൊള്ളിയിട്ടുണ്ടാവും. ആ ഒരു പൊള്ളലാണ് പിന്നീട് എവിടെ ജഗ്ഗ് കണ്ടാലും ഒന്നുകിൽ നമ്മൾ ആ ജഗ്ഗൊന്ന് തുറന്ന് നോക്കും, ആവി പറക്കുന്നുണ്ടെങ്കിൽ അത് ചൂടുണ്ട്, ഇതെനിക്ക് പൊള്ളിയത് അനുഭവമാണ്. നിങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ലേ? ഇതിനൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കുക, ആളുകളെ കൂടെ കൂടുക, നമ്മൾ അനുഭവിച്ചറിയുക. അനുഭവിച്ചാൽ മാത്രമേ നമ്മൾ അറിയുള്ളൂ. അനുഭവിച്ചിട്ടില്ല, എനിക്കിത് അറിയില്ല എന്ന് കരുതി മാറി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കരിയർ തന്നെ ഇല്ലാതാവും. അടുത്തത് പേരന്റൽ ഓർ പിയർ, അഥവാ മാതാപിതാക്കൾ അല്ലെങ്കിൽ കൂട്ടുകാരുടെ സ്വാധീനത്തിൽ ഉണ്ടാകുന്ന കുറെ കാര്യങ്ങൾ, കുറെ തീരുമാനങ്ങളാണ്.
നമ്മൾ എന്ത് കാര്യങ്ങൾ തീരുമാനിക്കുമ്പം യെസ് അഫ്കോഴ്സ് നമ്മുടെ കൂട്ടുകാരെ കേൾക്കണം, മാതാപിതാക്കളെ കേൾക്കണം. പക്ഷേ നമ്മളൊരു കരിയർ തെരഞ്ഞെടുക്കുമ്പോ എന്റെ പാഷൻ എന്ന് പറയുന്ന ട്രെയിനറാണ്. പക്ഷെ എന്റെ കൂട്ടുകാർ പറയാണ് നീ ഒരു എഞ്ചിനീയർ ആവണം, ഞാൻ എഞ്ചിനീയറിങ്ങിനാണ് പോയത്, അല്ലെങ്കിൽ ഞാൻ ഡോക്ടർ ആവാനാണ് പോകുന്നത്. പലപ്പോഴും പത്താം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്താം ക്ലാസ്സിൽ ഒരു ടീം ഉണ്ടാവും. ആ ടീമാണ് പറയാ നമുക്ക് പ്ലസ് വൺ ഇന്ന ക്ലാസ്സിലേക്ക് പോവാം, ഇന്ന സ്കൂളിലേക്ക് പോകാം, നമ്മുടെ നാടിനടുത്ത് ഇന്ന സ്കൂളാണ്, നമുക്ക് അവിടെ പോകാം. കാരണം പത്താം ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജയിലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. എസ് എസ് എൽ സി എന്നൊക്കെ പറഞ്ഞ് ഒരു ഫീലാണ്. നൈറ്റ് ക്ലാസ്, അഡീഷണൽ കുറെ ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ പത്താം ക്ലാസ് കഴിഞ്ഞ ഉടനെ തീരുമാനിക്കുകയാണ് പ്ലസ് വൺ നമ്മൾ ഇന്ന സ്കൂളിലാണ്, അവിടെ എന്ത് വിഷയം എടുക്കുന്നത്. അപ്പൊ അതിൽ ഒരാളുടെ അഭിപ്രായമായിരിക്കും നമുക്ക് കൊമേഴ്സ് എടുക്കാം, അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് എടുക്കാം, സയൻസ് എടുക്കാം. പക്ഷെ എനിക്കതല്ല വേണ്ടത്. എനിക്കാവേണ്ടത് നല്ലൊരു അക്കൗണ്ടന്റ് ആണ്, അതിന് ഞാൻ കൊമേഴ്സ് എടുക്കണം. പക്ഷെ ആള് പറഞ്ഞ ഹ്യൂമാനിറ്റീസിനോടൊപ്പം ഞാൻ പോവുകയാണ്. അല്ലെങ്കിൽ മാതാപിതാക്കൾ പറയാണ് എനിക്ക് നിന്നെ ഒരു I A S ആയിട്ട് കാണണം, അതുകൊണ്ട് നീ ഹ്യൂമാനിറ്റീസ് എടുക്കണം. പക്ഷെ എന്റെ ഉള്ളിലുള്ളൊരു തീ എന്ന് പറയുന്നത് എനിക്ക് നല്ലൊരു ഡോക്ടർ ആവണം, ഡോക്ടർ ആവണമെങ്കിൽ എനിക്ക് സയൻസ് എടുത്ത് മുന്നോട്ട് പോകണം. അപ്പൊ നമ്മൾ പലപ്പോഴും നമ്മുടെ കരിയർ തീരുമാനിക്കുമ്പോൾ നമുക്ക് അതിലൊരു പങ്ക് നമുക്കുണ്ടാവണം. എല്ലാം കൂട്ടുകാർക്കും സാഹചര്യങ്ങൾക്കും വീട്ടുകാർക്കും അനുസരിച്ച് നമ്മുടെ കരിയറിനെ മാറ്റിമറിക്കരുത്. നമ്മളവരെ പര പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, എൻ്റെ ആഗ്രഹം, എൻ്റെ ലക്ഷ്യം, എൻ്റെ പാഷൻ ഇതാണ്, ഈ പാഷന് വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്, ആ പാഷൻ എനിക്ക് വർക്കൗട്ട് ചെയ്തെടുക്കണം എന്ന് നമ്മൾ കരുതുക. നിങ്ങളുടെ ഹൃദയത്തില് ഒരു അസ്വസ്ഥത നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറിയ സ്വപ്നം, അതാണ് നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം. അത് എവിടെയെങ്കിലും ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. ഇന്ന് നിങ്ങൾ അതിനെ കണ്ടുപിടിക്കാൻ തയ്യാറാണ്. ഇന്ന് രാത്രി ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് അഞ്ച് മിനിറ്റ് നിങ്ങൾ കണ്ണടച്ച് തീരുമാനിക്കുക. അഞ്ച് മിനിറ്റ് മുമ്പ് നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ്, ബെഡിലെത്തുന്നതിന് മുമ്പ് നിങ്ങൾ തീരുമാനിക്കുക, കണ്ണടച്ച് നിങ്ങൾ ചിന്തിക്കുക, എനിക്കിനി അഞ്ച് വർഷം മാത്രമേ ജീവിക്കാൻ വേണ്ടി പറ്റുള്ളൂ, അല്ലെങ്കിൽ എനിക്കിനി രണ്ട് വർഷം ജീവിക്കാൻ പറ്റുള്ളൂ, എനിക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? അപ്പൊ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു ചിന്ത വരും, ഇതെന്റെ ലക്ഷ്യം കണ്ടെത്തണം, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ആവണം എന്ന് ചിന്തിച്ചിട്ട് ആ ഒരു തോട്ടോട് കൂടി നമ്മൾ ഇരിക്കണം. അപ്പൊ നമുക്ക് നമ്മുടെ മുന്നിലേക്ക് ആദ്യമായിട്ട് വരുന്ന ഒരു സംഭവം ഉണ്ടാവും, യെസ് നീ പ്രാക്ടീസ് ചെയ്യുക, ട്രെയിനിങ് പ്രാക്ടീസ് ചെയ്യുക എന്ന് നമ്മൾ ചിന്തിക്കും. അതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കും. നമ്മുടെ ലക്ഷ്യം കണ്ടെത്തി ആ ലക്ഷ്യം നമ്മൾ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കണം. അത് സാധിക്കട്ടെ എന്ന് കൂടി ഞാൻ ആശംസിക്കുകയാണ്. Thank you.
Thank.
ഹലോ, ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ.
വളരെ നല്ല ക്ലാസ് ആയിരുന്നു. Thank you.
Hello, good morning.
Good morning, പറഞ്ഞോളൂ സർ.
ആ ആ നല്ലൊരു ക്ലാസ് ആയിരുന്നു. നല്ലൊരു ഭയങ്കര മോട്ടിവേഷണൽ ഇതായിരുന്നു. നമ്മളുടെ ഏഹ്, എന്താണ് നമ്മുടെ മ- മടിയും അല്ലെങ്കിൽ എല്ലാം മാറ്റുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു എണീപ്പിച്ച് നിർത്തുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു ഉത്തേജനമായിരുന്നു ഇന്നത്തെ. നല്ലൊരു ഇത് ഒരു ദിവസത്തിന്റെ നല്ലൊരു തുടക്കമായി. ഇനി അങ്ങോട്ട് എന്തൊക്കെയോ ചെയ്യണം എന്നുള്ളൊരു വിചാരമായി മാറി. അത് ഏഹ്, ചെയ്ത ഈ സാറിന് നല്ല ഏഹ്, അഭിനന്ദനങ്ങൾ. Thank you. വളരെ നല്ല ക്ലാസ്. Thanks.
ആരോ പറയാൻ വന്നിരുന്നല്ലോ, ശരണ്യ ആണോ?
ആ ഞാൻ വളരെ നല്ല ക്ലാസ് ആയിരുന്നു എന്ന് പറയുമായിരുന്നു മാം. എങ്ങനെ ഗോൾ സെറ്റ് ചെയ്യണം, നമുക്ക് എങ്ങനെയാണ് ലക്ഷ്യം വേണ്ടത്, അത് മറ്റുള്ളവരുടെ താല്പര്യത്തിന് വഴങ്ങിയാകരുത്, നമുക്കുള്ള ഒരു ഫീൽ ആയിരിക്കണം, നമ്മൾ എന്താണ് സക്സസ് ആവുന്നതെന്ന് നമ്മുടെ സ്കിൽ അനുസരിച്ച് സെറ്റ് ചെയ്യണം. ആ, വളരെ നല്ല ക്ലാസ് ആയിരുന്നു. Thank you.
നമുക്കിപ്പോ വൈൻഡപ്പ് ചെയ്യാല്ലേ? ഇനി ആർക്കൊന്നും പറയാനില്ലല്ലോ.
ഇല്ല മാം.